ഏറ്റവും പ്രിയപ്പെട്ട അഗസ്റ്റിനച്ച, ബഹുമാനപ്പെട്ട ജോണച്ച, പ്രിയപ്പെട്ട മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, ജോയിയുടെ വേർപാടിൽ അത്യഗാധമായ ദുഃഖമനുഭവിക്കുന്ന സെജി, ജോർജൂട്ടി, ചിന്നു, സ്നേഹ, മറ്റ് പ്രിയപ്പെട്ട കുടുംബാംഗങ്ങളെ, വളരെ പെട്ടെന്നുള്ള ഒരു യാത്ര അതാണിപ്പോൾ ജോയിയുടെ കാര്യത്തിൽ സംഭവിച്ചെന്നുള്ള ഓർമ്മയാണ് അച്ഛൻ്റെ മനസ്സിൽ വരിക. വളരെ കുറച്ച് നാളത്തെ ഒരു ഗുരുതരമായ രോഗാവസ്ഥ, അതോട് ബന്ധപ്പെട്ടുള്ള വളരെ ചെറിയൊരു ഒരുക്കം, എങ്കിലും വളരെ ധീരതയോടെ ഈ യാത്രയ്ക്കുള്ള ഒരുക്കങ്ങളൊക്കെ നടത്തി മറ്റുള്ളവരെ തന്നെ ഒരു പരിധിവരെ വിസ്മയിപ്പിക്കുന്ന രീതിയിൽ ഇന്നലെ പോലും തൻ്റെ വേർപാടിനെക്കുറിച്ചുള്ള സൂചനകൾ വ്യക്തമായി നൽകിക്കൊണ്ട് തമ്പുരാൻ്റെ സന്നിധിയിലേക്ക് ജോയി യാത്രയാകുമ്പോൾ എൻ്റെ മനസ്സിലാദ്യം കടന്നു വരിക കഴിഞ്ഞ ഇരുപത്തിയാറാം തീയതി തോട്ടക്കര കുടുംബ ട്രസ്റ്റിൻ്റെ മീറ്റിങ്ങിൽ ജോയി സന്നിഹിതനായ നിമിഷങ്ങളാണ്. വളരെയേറെ വേദനയും വിഷമവും രോഗത്തോട് ബന്ധപ്പെട്ടൊക്കെ ഉണ്ടെങ്കിലും എല്ലാവരും ഒരുമിച്ച് കൂടുന്ന അവസരത്തിൽ ഉണ്ടാകണമെന്ന് വളരെ പ്രത്യേകമായ താല്പര്യവും നിർബന്ധവും വെച്ച് തന്നെ അവിടെ ഉണ്ടാവുകയും എല്ലാവരും ഒരുമിച്ച് ഭക്ഷണം കഴിക്കുകയും പ്രാർത്ഥനയിലും മീറ്റിങ്ങിലൊക്കെ പങ്കുചേരുകയും ചെയ്ത നിമിഷങ്ങൾ മനസ്സിൽ നിന്ന് മാറുന്നില്ല. വലിയൊരു സന്ദേശമാണ് അതിലൂടെ ജോയി നൽകുന്ന ചിന്തയാണ് അച്ഛൻ്റെ മനസ്സിൽ വരിക. മത്തായിയുടെ സുവിശേഷം പതിനെട്ടാം അധ്യായം ഇരുപതാം തിരുവചനത്തിൽ പറയുന്നുണ്ട്, രണ്ടോ മൂന്നോ പേര് എൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുമ്പോൾ അവരുടെ മധ്യത്തിൽ ഞാൻ ഉണ്ടായിരിക്കും. ഒരുമിച്ച് കൂടലിൻ്റെ സാഹചര്യങ്ങളിലൊക്കെ എപ്പോഴും കൂടെ ആയിരിക്കാൻ ജോയി വളരെയേറെ ശ്രദ്ധിച്ചിരുന്നു. അത് അതിനാൽ തന്നെ വലിയൊരു അനുഗ്രഹമാണ്, എല്ലാവർക്കും ഒരു പാഠമാണ്. മനുഷ്യനിന്ന് ഒരു പരിധിവരെ ഒറ്റപ്പെട്ട ദ്വീപുകളായിട്ടൊക്കെ മാറുന്ന ഒരു പ്രത്യേക കാലഘട്ടത്തിലാണ് നാം ജീവിക്കുക. ഇവിടെ മനുഷ്യൻ കൂടെ ആയിരിക്കുമ്പോഴാണ് ദൈവം കൂടെ ആയിരിക്കുക, ദൈവ സാന്നിധ്യത്തിന് കൂടുതൽ ആയി അനുഭവിക്കാനായിട്ട് സാധിക്കുന്നുള്ളൊരു സന്ദേശം പോലും ഇതിലൂടെ ജോയി നൽകുന്ന ചിന്തയാണ് അച്ഛൻ വരിക. സെജി വളരെ ഏറെ ദുഃഖത്തോടു കൂടിയാണ് ഈ നാളുകളെയൊക്കെ മുമ്പിൽ കണ്ടത്. രോഗം ഗുരുതരമാണെന്ന് മനസ്സിലാക്കിയ നിമിഷം മുതൽ തീർച്ചയായിട്ടും ഏറെ വേദനയോടെ ജോയിയെ ശുശ്രൂഷിക്കാൻ ജോർജ് കുട്ടിയും ചിന്നും സ്നേഹമൊക്കെ അപ്പച്ചനെ ഏറെ താല്പര്യത്തോടെ ശ്രദ്ധയോടെ ശുശ്രൂഷിച്ച് അങ്ങനെ യാത്രയാക്കുമ്പോൾ അവരുടെ ദുഃഖത്തിലും വേദനയിലും പങ്കുചേർന്ന് നാം ഈ യാത്രയപ്പിൽ പങ്കെടുക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഹൃദയങ്ങളെ ദൈവസന്നിധിയിലേക്ക് ജോയിക്ക് വേണ്ടി മാത്രമല്ല ഈ കുടുംബാംഗങ്ങൾക്ക് വേണ്ടി നാം ഉയർത്തുകയാണ്. ദൈവമേ, ഈ വേർപാടിൻ്റെ വേദനകളെയൊക്കെ അങ്ങയുടെ കൃപയാലും അനുഗ്രഹത്താലും തരണം ചെയ്യാനായിട്ട് ജോയി പൂർത്തിയാക്കാനുള്ള ഉത്തരവാദിത്തങ്ങൾ ദൈവസന്നിധിയിൽ ചെന്ന് കൂടുതൽ കൃപയാൽ ഈ കുടുംബാംഗങ്ങൾക്ക് പൂർത്തിയാക്കാനുള്ള അനുഗ്രഹം നൽകണേ എന്നുള്ള പ്രാർത്ഥന. ഒരുമിച്ചായിരിക്കലിൻ്റെ മണിക്കൂർ ഏറെ പ്രത്യാശയുടേതാണ്. കാരണം ഈ യാത്ര, ജീവിതയാത്ര ഈ ഭൂമിയിൽ അവസാനിക്കാനുള്ളതല്ല, പ്രത്യുത നിത്യതയുടെ കവാടത്തിങ്കൽ എത്തി നിൽക്കുന്ന സ്വർഗത്തിലേക്കെത്തി അങ്ങനെ നിത്യം ജീവിക്കാനുള്ള യാത്രയാണ്. ഇത്രയും കാലത്തെ കഠിനാധ്വാനത്തിൻ്റെയും ഉത്തരവാദിത്ത നിർവഹണത്തിൻ്റെയും ഒക്കെ തുടർച്ചയെന്നോണം അതിനുള്ള പ്രതിഫലം ദൈവം നൽകുന്നത് സ്വീകരിക്കാനായിട്ടാണ് യാത്രയാവുക. അങ്ങനെ യാത്രയാകുമ്പോൾ ദൈവസന്നിധിയിലിരുന്ന് ഈ കുടുംബാംഗങ്ങൾക്ക് വേണ്ടി, പ്രത്യേകിച്ചും എല്ലാവർക്കും വേണ്ടി മധ്യസ്ഥം വഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുള്ള പ്രത്യാശയുടെ മനോഭാവം നമ്മുടെ ഹൃദയങ്ങൾ നിറയട്ടെ. ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരുടെയും പേരിൽ ഏറെ ഹൃദയവ്യഥ അനുഭവിക്കുന്ന ഈ കുടുംബാംഗങ്ങളോടുള്ള അനുശോചനം പ്രത്യേകമായിട്ട് അറിയിക്കുകയാണ്. ജോയിയുടെ ജീവിതത്തിൽ, ഈ അറുപത്തിയൊൻപത് വർഷത്തെ ജീവിതത്തിൽ എന്തൊക്കെ പോരായ്മകളും ബലഹീനതകളും തെറ്റുകുറ്റങ്ങളും ഉണ്ടായിട്ടുണ്ടെങ്കിലും അതൊക്കെ കർത്താവ് ക്ഷമിച്ച് നിത്യതയ്ക്ക് അർഹനാക്കണേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവരോടുള്ള അനുശോചനം പ്രത്യേകമായിട്ട് അറിയിക്കുകയാണ്. ജോയിക്ക് വേണ്ടിയുള്ള പ്രത്യേകമായ പ്രാർത്ഥന ഇന്ന് ഏഴ് മണിക്ക് ഈ വീട്ടിൽ കുടുംബ യൂണിറ്റ് അംഗങ്ങൾ ഒരുമിച്ച് കൂടി ഉണ്ടായിരിക്കുമെന്ന് പ്രത്യേകമായിട്ട് അറിയിക്കുന്നു. അതുപോലെ ഏഴാം ചരമദിനത്തിൻ്റെ പ്രത്യേക ബലിയും പ്രാർത്ഥനകളുമൊക്കെ അടുത്ത തിങ്കളാഴ്ച രാവിലെ ഒമ്പതര മണിക്ക് മഞ്ഞപ്ര പള്ളിയിൽ വെച്ച് നടത്തുന്നതാണെന്ന് കൂടി പ്രത്യേകമായിട്ട് അറിയിക്കുകയാണ്.